നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കൈകളിൽ സുരക്ഷിതമായിട്ട് ഇരിക്കുന്ന പോലെ വളരെ സുരക്ഷിതമായിട്ട് ഇരിക്കും എന്നുള്ളൊരു ഫുൾ ഗ്യാരണ്ടി ഞാൻ തരുന്നു. ഈ സ്ഥാപനത്തിൽ വരുന്ന എല്ലാ കുട്ടികളും എന്റെ കുഞ്ഞുങ്ങളെ പോലാണ്. ഈ കുഞ്ഞുങ്ങളൊക്കെ എന്റെ കുഞ്ഞുങ്ങളാണ്. ഞാനും രണ്ട് കുട്ടികളുടെ പിതാവാണ്. ആ ഒരു ഉത്തരവാദിത്തം എന്തും കൊണ്ടും എനിക്ക് ഉണ്ടാവും. ധൈര്യമായിട്ട് സന്തോഷത്തോടെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ എത്തിക്കാം എന്ന് 100% ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്. നിങ്ങൾക്ക് ബന്ധപ്പെടാം. രണ്ട് നമ്പർ ബോർഡിൽ കിടപ്പുണ്ട്, നിങ്ങൾ വിളിച്ചാൽ മതി. ഇത് തികച്ചും രണ്ട് സ്ത്രീകൾ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഒന്നും കൂടെ പറയാം, 100% നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു സ്ഥാപനമായിട്ട് ബന്ധപ്പെടാം. നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ കൈകളിൽ ഞങ്ങൾ നോക്കി തിരിച്ചു തരുന്നതായിരിക്കും.
ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ, അജാസ് സൈനികനാണ്. ഇന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നമ്മുടെ പത്തനാപുരത്ത് ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥാപനം വന്നിട്ടുള്ളത്. നമ്മുടെ 1 വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി ഡേ കെയർ എന്ന് പറഞ്ഞ്, അവിടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞ് കൊച്ചുകുട്ടികളെ മാത്രം, 1 വയസ്സ് തൊട്ടുള്ള കുട്ടികളെ മാത്രം നോക്കിക്കണ്ട് നടത്തുന്ന ഒരു സ്ഥാപനമാണ് ഇത്. നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരം പള്ളിമുക്ക് ഇൻഡസ് മോട്ടോഴ്സിന്റെ ബാക്കിലായിട്ടാണ് ഈ ഒരു സ്ഥാപനമുള്ളത്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ദാ ഈ ഒരു വഴി അങ്ങോട്ട് കയറി പോകുമ്പോഴാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞ ഡേ കെയറിൽ 1 വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്കുള്ള നോക്കിക്കണ്ട് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ബാ, പ്ലേ സ്കൂളാണ്, day care play school first step എന്നാണ്. സ്കിൽ ഡെവലപ്മെന്റ് ആക്ടിവിറ്റീസ് പള്ളിമുക്കിലാണ്. ഇതാ ഇവിടെ വരുമ്പോഴേ ഒരു വീടാണ്, ഫുൾ ഒരു വീടാണ്. അപ്പോൾ നമ്മൾ ഈ ഡേ കെയറിനകത്തോട്ട് കയറുകയാണ്. കയറി വരുമ്പോൾ തന്നെ ധാരാളം കുട്ടികൾ, നമ്മുടെയൊക്കെ മക്കളുടെ പ്രായമുള്ള കുട്ടികളൊക്കെയാണ് ഇതാ ഇവിടെ ഉള്ളത്. നമുക്കിതിന്റെ ഓണറായിട്ടുള്ള ലത്തിയോന്റെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇതാ ഇവിടെ ഇപ്പോൾ ഉണ്ട്. നമസ്കാരം ലത്തിയോണ, ഇതെന്ന് തുടങ്ങിയാണ്?
നമസ്കാരം. 1.5 മാസത്തോളമായി നമ്മള് കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തിൽ നിന്നും നമ്മൾ പുനലൂരോട്ട് പോകുന്ന വഴി, അതായത് പത്തനാപുരം ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ പള്ളിമുക്കില് ജുമാ മസ്ജിദിനോട് ചേർന്നുള്ള ഒരു കെട്ടിടത്തിലാണ് നമ്മൾ ഈ പരിപാടി തുടങ്ങിയിരിക്കുന്നത്. പല രക്ഷിതാക്കളുടെയും പ്രത്യേക ഒരു അഭ്യർത്ഥന പ്രകാരം നമ്മൾ ഈ തുടങ്ങിയ ഒരു പരിപാടിയാണ് ഡേ കെയർ എന്ന് പറഞ്ഞൊരു സംവിധാനം വേണമെന്നുള്ളത്. പലയിടത്തും ചെറിയ ചെറിയ സ്കൂളുകളുണ്ടെങ്കിൽ പോലും കുഞ്ഞുങ്ങളുടെ മാനസികമായിട്ട് ഉല്ലാസത്തിനും അവരുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്കുമായിട്ട് കളിക്കാനും ചിരിക്കാനും കുറെ നേരം ഉറങ്ങാനും മാത്രമായിട്ടൊരു സംവിധാനം വേണമെന്ന് ഗൾഫ് നാടുകൾ ഉൾപ്പെടെയുള്ള പല രക്ഷിതാക്കളും നമ്മളോട് പ്രത്യേകം പറയുകയുണ്ടായി. അതിന്റെ ആശയത്തിൽ നമ്മൾ ഈ ഒരു സെന്റർ കണ്ടെത്തി നമ്മൾ അതിന് വേണ്ടി സംവിധാനം ഒരുക്കി. കുഞ്ഞുങ്ങളെല്ലാം നല്ല ഹാപ്പിയാണ്. എല്ലാ സംവിധാനവും നമ്മൾ ചെയ്തിട്ടുണ്ട്. കളിക്കാനും ഇരിക്കാനും ചിരിക്കാനും നടക്കാനും കുഞ്ഞുങ്ങൾക്കെല്ലാം നിരങ്ങാനും ഒക്കെ ഉള്ള എല്ലാ സംവിധാനവും ഉണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ പോലാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ ഇതിന്റെ കാര്യം കൈകാര്യം ചെയ്യുന്നത് രണ്ട് ലേഡീസ് ആണ്. ഒന്ന് മെയിനായിട്ട് നോക്കുന്ന ഒരാളും കാണും, പിന്നെ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആയ എന്ന സിസ്റ്റത്തിൽ ഒരാളൂടെ കാണും. അതായത് രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം ഒരു 5 മണി വരെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കൂടുതലായിട്ട് ഇത് ഉപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗൾഫ് നാടുകളിൽ നിൽക്കുന്ന പേരൻസ് ആണ്. അവർ ഈ മാസങ്ങളുടെ അവധിക്ക് വേണ്ടി നമ്മുടെ നാട്ടിൽ വരുന്ന സമയത്ത് അവരുടെ കുഞ്ഞുങ്ങളെ പ്രായമായവരെ ഏൽപ്പിക്കാതെ നമ്മളെ തന്നെ ഏൽപ്പിക്കുകയാണ് പതിവ്. ഇപ്പോഴും കുറെ കുട്ടികൾ നമുക്കുണ്ട്. ഇന്ന് ഓണം ഉത്രാട ദിവസമായതുകൊണ്ട് കൂടുതൽ സന്തോഷത്തിലാണ് കുഞ്ഞുങ്ങളെ. എല്ലാവരും മധുരമൊക്കെ ഇച്ചിരി കഴിച്ചു, പായസവും സേമിയൊക്കെ കഴിച്ചു. ഇനി കുറെ മധുര വിതരണമുണ്ട്. കുഞ്ഞുങ്ങൾ കളിക്കുന്ന ഒരു ലഹരിയിലാണ്. അതുകൊണ്ട് ഈ ഒരു സംവിധാനത്തിൽ നിങ്ങളെ എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ പോലെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എപ്പോഴും സുരക്ഷിതരായിരിക്കും. പ്രത്യേകിച്ച് പൊടി കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഒരു സ്വർഗരാജ്യത്തിലാണ്. കണ്ടാൽ മനസ്സിലാവും, എല്ലാ സംവിധാനവും ഉണ്ട്. അപ്പൊ അങ്ങോട്ട് കാണാം. ഇത് കുട്ടികൾക്ക് കളിക്കാനൊരു ഏരിയ ആണ്. ഇത് നമ്മൾ ഈ കളിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു സന്തോഷം വരും. പിന്നെ ഇടയ്ക്കൊന്ന് മയങ്ങണോ തോന്നുമ്പോൾ കിടക്കാനുള്ള ഒരു സംവിധാനമാണ്. കൊതുക് വലയൊക്കെ ഇട്ട് സംവിധാനമാക്കിയിട്ടാണ്. ഫാനുണ്ട്, സംവിധാനമുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ആടി കളിച്ച് അവരുടെ ഇഷ്ടത്തിന് നിൽക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് റൂമും സംവിധാനമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് എന്താണ് മാനസികമായിട്ട് ഉല്ലാസത്തിന് വേണ്ട ആ സംവിധാനം. ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ കളിക്കാനും എടുക്കാനും ആടാനുമുള്ള തൊട്ടിലാണ് കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ. ഇതിനകത്ത് പാട്ടും ബഹളവും സംവിധാനമൊക്കെ ഉണ്ട്.
ഇത് ഓഫീസാണോ?
ഇതൊരു ഓഫീസാണ്. അതായത് ലേഡീസാണ് കൈകാര്യം. നമ്മുടെ അണ്ടറിൽ കൂടെ കാര്യം പോയാലും ശരി, ഇത് രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെ കംപ്ലീറ്റ് ലേഡീസാണ്. അത് 2 ലേഡീസ് കാണും, മെയിനായിട്ട് ഒരാളും പിന്നെ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഒരു ആയം കൂടെ കാണും. രാവിലെ 9 മണിക്ക് കുഞ്ഞുങ്ങളെ കൊണ്ട് തന്നു കഴിഞ്ഞാൽ വൈകിട്ട് ഒരു 5 മണി, മാക്സിമം 5:30 വരെ നമുക്ക് നോക്കാം. കാരണം ഈ ജോലി തിരക്കിന്റെ ഇടയ്ക്ക് വെച്ച് ഒരു 10-20 മിനിറ്റ് താമസമാണെങ്കിൽ നമ്മളെ ശ്രദ്ധയോടെ ആ കുഞ്ഞുങ്ങളെ ഫുഡ് കൊണ്ടു തന്നാൽ അങ്ങനെ, അല്ലെങ്കിൽ അതെങ്ങനെയാണ് സംവിധാനം. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ ഒക്കെ ഫുഡ് എന്ന് പറഞ്ഞാൽ പേരൻസ് തന്നെയാണ് കൊടുക്കുന്നത്. പൊടി കുഞ്ഞുങ്ങളാകുമ്പോൾ അവർക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടോ ഗുളികളോ മരുന്നുകളോ ഒക്കെ കഴിക്കുന്നതുകൊണ്ട് കൂടുതലും പേരൻസ് ആണ് കൊണ്ടു തരുന്നത്. അവർ പറയുന്നത് ശ്രദ്ധയോടെ അതിന്റെ കൂടെ ഒരു ജോഡി ഡ്രസ്സും കൂടെ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കൈകളിൽ സുരക്ഷിതമായിട്ട് ഇരിക്കുന്ന പോലെ വളരെ സുരക്ഷിതമായിട്ട് ഇരിക്കും എന്നുള്ളൊരു ഫുൾ ഗ്യാരണ്ടി ഞാൻ തരുന്നു. ആ ടൗണിൽ നിന്നൊരു കുറച്ച്, അതായത് നമ്മുടെ പള്ളിമുക്കിൽ ആ ഷോറൂമിൽ നിന്ന് ഒരു അല്പം ബാക്കിലോട്ട് മാറി വളരെ സംവിധാനത്തോടെ ശാന്തമായിട്ടൊരു സംവിധാനത്തിലാണ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങളുടെ എല്ലാം കുഞ്ഞുങ്ങൾക്ക് ഇത് ഉപകാരപ്രദമാവും. നിങ്ങൾ ബാക്കിയുള്ളതൊക്കെ കണ്ട് മനസ്സിലാക്കി അതുമായിട്ട് ബന്ധപ്പെടുക.
ഇതിപ്പോ എത്ര വയസ്സ് തൊട്ടുള്ള കുട്ടികളെ?
ഇത് 1 വയസ്സ് തൊട്ടുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് എടുക്കാം. 1 വയസ്സ് തൊട്ടുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് എടുക്കാം.
ആ ആ ആ
KG ലെവലുള്ള പിള്ളേർ 2, 3, 4 ഒക്കെ വയസ്സുള്ള കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ KG ലെവലിലുള്ള പിള്ളേർക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ട്യൂഷൻ സംവിധാനം കൂടെ വെച്ചിട്ടുണ്ട്. KG ലെവലിലുള്ള കുട്ടികൾക്കായിട്ട് ഒരു ട്യൂഷൻ സംവിധാനം കൂടെ. ഇത് പരിപൂർണമായിട്ട് ലേഡീസ് സൗഹൃദമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. കുഞ്ഞുങ്ങളെയാണ് ഒരു മാതൃ സൗഹൃദ ഏരിയ വേണമെങ്കിൽ പറയാം. എല്ലാവരും തള്ളമാരാണ്, അമ്മമാരാണ്, കുഞ്ഞുങ്ങളുള്ളവരാണ്. അപ്പൊ ആ ഒരു സ്നേഹം വാത്സല്യം എന്തും കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അത് കൊടുക്കാൻ പറ്റും. ഈ കുഞ്ഞുങ്ങളൊക്കെ എന്റെ മക്കളാണ്, നമ്മുടെ മക്കളാണ്. അപ്പൊ എന്തുകൊണ്ടും 24 hours നമുക്ക് അതിന്റെ ശ്രദ്ധ ഉണ്ടാവും. നിങ്ങൾ വിളിച്ചാൽ മതി, കൊണ്ടുവന്നാൽ നമുക്കത് പൊന്നുപോലെ നോക്കി നിങ്ങളുടെ കയ്യിൽ കുഞ്ഞുങ്ങൾ. 5 92 83 67 54 ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽ അറിയാനും ഇവിടെ എല്ലാ സംവിധാനത്തോടും കൂടി ഹെൽത്തിന്റെയും കൂടെ സപ്പോർട്ടോടു കൂടി നമ്മൾ ചെയ്തു വരുന്ന ഒരു സംവിധാനമാണ് ഇത്. ബഹുമാനപ്പെട്ട പത്തനാപുരം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ തുളസി അവർകളാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇതിലെ വാർഡ് മെമ്പർ ശ്രീ ബൽക്കീസ് ബീഗം വന്നിട്ട് ഇതിന്റെ അധ്യക്ഷത വഹിച്ചു. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്ത് പ്രമുഖർ പങ്കാളികളായി ഇതിന്റെ എല്ലാ മേഖലകളിലും അവരുടെയൊക്കെ സജീവ സാന്നിധ്യവും സഹകരണവും ഉണ്ട്. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായിട്ട് നമ്മുടെ കയ്യിൽ തന്നാൽ അതിൽ സുരക്ഷിതമായിട്ട് നിങ്ങളുടെ കൈകളിൽ തിരിച്ച് നമ്മൾ തരുന്നതായിരിക്കും. എല്ലാവിധ ഭാവങ്ങളും പ്രത്യേകിച്ച് എല്ലാവർക്കും ഒരു ഓണാശംസകളും നേരുന്നു. നമ്മുടെ സ്ഥാപനമാണെങ്കിൽ പോലും നിങ്ങളുടെയും കൂടെ സ്ഥാപനമാണ്. കാരണം ഇതിൽ എന്തുകൊണ്ട് പൂർണ്ണമായിട്ട് ഉത്തരവാദിത്തോട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. പരിപൂർണമായിട്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് നമ്മളെ ഏൽപ്പിക്കാം. അതിന്റെ ഇരട്ടി മധുരത്തോടെ സന്തോഷത്തോടെ കുഞ്ഞുങ്ങളുടെ സന്തോഷമായിട്ട് നിങ്ങൾക്ക് ആ കുഞ്ഞുങ്ങളെ തിരിച്ചും കൊണ്ടുപോകാം. അതുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെടാം. 24 മണിക്കൂറും നമ്മുടെ നമ്പറിൽ വിളിച്ചാൽ മതി. പിറ്റേ ദിവസത്തേക്ക് വേണമെങ്കിൽ, ഒരു ദിവസത്തേക്ക് വേണമെങ്കിലും, 15 ദിവസത്തേക്ക് വേണമെങ്കിൽ, ഒരു മാസത്തേക്ക് വേണമെങ്കിൽ, എങ്ങനെയാണോ നിങ്ങൾക്ക് സൗകര്യം അതേപോലെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നമ്മളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇത് തികച്ചും സ്ത്രീകളാണ് കൈകാര്യം ചെയ്യുന്നത്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ഇതിന്റെ സമയം വെച്ചിരിക്കുന്നത്. ഇതിന്റെ ഇട സമയങ്ങളിൽ വരുന്നവർക്ക് വിളിച്ചിട്ട് പോകണമെങ്കിൽ വരാം, ഇടയ്ക്ക് കുറച്ചു നേരം കാണാം, എടുക്കാം, എല്ലാ സംവിധാനവും ഉണ്ട്. ഇതൊരു കുടുംബ സൗഹൃദമായിട്ടുള്ള ഒരു സംവിധാനമാണ്. ഇതിപ്പോ എന്റെ പേരിൽ നമ്മൾ എടുത്തൊരു കെട്ടിടമാണെങ്കിൽ പോലും നമ്മുടെ ഒരു കെട്ടിടമാണ്. നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ചെയ്യുന്ന ഒരു സംവിധാനമായിട്ട് മാത്രം കണ്ടാൽ മതി. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ആത്മാർത്ഥമായ സഹകരണവും എല്ലാം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.